ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി 17 മുതൽ 20 വരെ സേവനമനുഷ്ഠിക്കുന്ന ദേവസ്വം ജീവനക്കാർക്ക് ഇരട്ടി ശമ്പളവും പ്രത്യേക അലവൻസും നൽകുന്ന സർക്കാരിന്റെ ഉത്തരവ് പുറത്ത്. ചടങ്ങിന്റെ മഹത്വത്തെയും വിശ്വാസത്തിന്റെ ആഘോഷത്തെയും മറികടന്ന് പൊതുധനത്തിന്റെ അനാവശ്യ ചെലവ് മാത്രമാണ് സർക്കാരിന്റെ തീരുമാനമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വിശ്വാസവും ആത്മീയ ചിന്തകളും കേന്ദ്ര ബിന്ദുവാകേണ്ട സ്ഥലത്ത് സർക്കാരിന്റെ ശ്രദ്ധ ജീവനക്കാരെ സന്തോഷിപ്പിക്കാൻ പൊതുധനം പാഴാക്കുന്നതിലേക്കാണ് നീങ്ങുന്നതെന്ന വിമർശനം ശക്തമാണ്. 4 ദിവസത്തെ സേവനത്തിന് ഇരട്ടി ശമ്പളവും പ്രത്യേക അലവൻസും അനുവദിക്കുന്ന നടപടി സംഗമത്തിന്റെ ആത്മീയതയെ വിപണന രീതിയിലേക്കും തൊഴിൽ കമ്മീഷനിലേക്കും തള്ളിവിടുന്നതാണ്. മറ്റ് മേഖലകളിൽ അധിക സമയം സേവനം ചെയ്യുന്ന പൊതുജനാരോഗ്യ പ്രവർത്തകർ, പോലീസ്, സിവിൽ സർവൻസ് തുടങ്ങിയവർക്ക് സമാനമായ സഹായം ലഭ്യമല്ല. എന്നാൽ ദേവസ്വം ജീവനക്കാർക്ക് മാത്രം പ്രത്യേക സൗകര്യം പ്രഖ്യാപിച്ചത് അസമത്വപരമായ സമീപനം തന്നെയാണ്. നേരത്തെ തന്നെ ക്ഷേത്ര വരുമാനത്തിന്റെ ഉപയോഗത്തിൽ സുതാര്യത കുറവുണ്ടെന്ന ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ സർക്കാർ തീരുമാനത്തിന്റെ സാമ്പത്തിക ബാധ്യതയും ഉത്തരവിന്റെ പിന്നിലെ വിശദാംശങ്ങളും പൊതുജനങ്ങൾക്ക് വ്യക്തമല്ല. ആയിരക്കണക്കിന് ഭക്തർ സംഭാവന ചെയ്യുന്ന പണം എവിടെയാണ് പോകുന്നത്? അത് ആരാധനാനുഭവം മെച്ചപ്പെടുത്താനാണോ, ഇല്ലെങ്കിൽ ശമ്പള ആനുകൂല്യങ്ങൾക്കായിട്ടോ? യഥാർത്ഥത്തിൽ കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വിൽപ്പനച്ചരക്കാക്കുകയാണ് പമ്പ മണപ്പുറത്തെ അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. സമഭാവനയുടെ കേദാരഭൂമിയായ ശബരിമലയെയും പമ്പ തടത്തെയും അപകീർത്തിപ്പെടുത്തുകയാണ് സർക്കാരും CPM-ഉം ദേവസ്വം ബോർഡും. പുണ്യപമ്പയുടെ തീരം ഇതിന് വേദിയാകുന്നത് അങ്ങേയറ്റം ദുഃഖപൂർണമാണ്. ദേവസ്വം ബോർഡുകളെ ഉപയോഗിച്ച് ക്ഷേത്ര സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ തുടർച്ചയാണ് ഇതും. നിരീശ്വരവാദികളുടെ ഈ കടന്നുകയറ്റത്തെ ചെറുത്തു തോൽപ്പിച്ചേ മതിയാകൂ.